കൊണ്ട് ആ ആളെ നോക്കുക പോലും ചെയ്തില്ല. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഈ ഗേറ്റ് വഴി പോയാൽ എന്റെ അമ്മയെ കാണാം. അമ്മ പറയും യേശുവിനെ എവിടെ കണ്ടെത്താമെന്ന്. അദ്ദേഹം അവിടെ നിന്ന് പോയി. ഞാൻ വീട്ടിൽ കയറി. മുറിക്കകത്ത് ഒരു സ്ത്രീ ഇരിക്കുന്നത് കണ്ടു. ലാവണ്യമുള്ള മുഖം കണ്ടപ്പോൾ എനിക്ക് തത്സമയം തന്നെ മനസ്സിലായി അത് കന്യാമറിയമാണെന്ന്. സന്തോഷത്തോടെ ഞാൻ ഓടിച്ചെന്നു. എന്നാൽ ഞാൻ ഈശോയെ അന്വേഷിക്കുകയാണെന്ന് അവിടെയും ആവർത്തിച്ചു. എന്നോട് പറഞ്ഞു, ഈശോ ദാ ഇപ്പോൾ ഗേറ്റിന് പുറത്തേക്ക് നടന്നു പോയതേയുള്ളൂ. അത് കേട്ട് ഞാൻ വിചാരിച്ചു ഈശോ എന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണെന്ന്. വളരെ സങ്കടമായി. എന്റെ മകൻ നീ വരികയാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ട് ഒരു കാര്യം നിന്നെ കാണിക്കാനും പറഞ്ഞു. ഒരു വസ്ത്രം ഉയർത്തിപ്പിടിച്ചു കാണിച്ചപ്പോൾ അത് മനോഹരമായിരുന്നു. അതിന്